അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. റജബിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു ഈ റജബ് നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഈ മാസം റമദാനിലേക്ക് ഒരുങ്ങേണ്ട മാസമാണ്. റജബുൻ ശഹ്റുൽ ലിസ്സറഇ എന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. കൃഷി ഇറക്കാനുള്ള മാസമാണ്. അപ്പൊ നമുക്കറിയാം, കൃഷി ഇറക്കുന്നതിന് മുമ്പ് ഏത് ഭൂമിയാണെങ്കിലും കൃഷിയോഗ്യമാക്കുക എന്നത് ഒരു കർഷകന്റെ ഉത്തരവാദിത്തമാണ്. പല നാട്ടിലും പല കൃഷികളായിരിക്കും. റബ്ബറുണ്ടാകും, കുരുമുളകുണ്ടാകും, ഏലമുണ്ടാകും, ഓറഞ്ച് ഉണ്ടാകും, ഇങ്ങനെ തുടങ്ങി പല നാട്ടിലും പല കൃഷികളാണ്. പക്ഷെ ഏത് കർഷകനായാലും ഭൂമി അതിന് പറ്റിയ യോഗ്യമുള്ളതാക്കുക എന്നത് കർഷകന്റെ ഒരു ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടേതും. നമ്മൾ കൃഷി ചെയ്യുന്നത് എവിടെയാണ്? മുഅ്മിനിന്റെ ഹൃദയാന്തരങ്ങളിലാണ്. അതിലെ വിത്തുകൾ ഏതാണ്? നിസ്കാരം, നോമ്പ്, സ്വദഖ, സകാത്ത്, ഇങ്ങനെ തുടങ്ങിയ ദാനധർമ്മങ്ങൾ, ഇതൊക്കെയാണ് അതിലെ വിത്തുകൾ എന്ന് പറയുന്നത്. ഏറ്റവും മൂല്യമുള്ള വിത്ത് ഏതാണെന്ന് ചോദിച്ചാൽ അത് അഞ്ചു വക്ത നിസ്കാരം തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നോമ്പാണ്. അങ്ങനെയുള്ള വിത്തുകൾ നമ്മുടെ ഹൃദയാന്തരങ്ങളെ നമ്മൾ മുളപ്പിച്ച് അത് നല്ല രൂപത്തിൽ വിളവെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ അത് വളരണമെങ്കിൽ ആ കൃഷിയിടത്തിൽ കിളയുണ്ടാവാൻ പാടില്ല. മറ്റുള്ള എന്തെങ്കിലും കൃഷി നശിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒന്നും ആ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല. ആ രൂപത്തിൽ നനച്ച് സംരക്ഷിച്ചാൽ മാത്രമേ അതിൽ നിന്നും വിളവ് കിട്ടൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ഹൃദയത്തെ ബാധിക്കുന്ന ഹാർട്ട് ഡിസീസ് എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ പല രോഗങ്ങളുണ്ടല്ലോ, ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ. അത് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നതാണ്, അതിന് മരുന്നുകളുണ്ട്. എന്നാൽ നമ്മൾ കാണാത്ത ചില കൽബിന്റെ രോഗങ്ങളുണ്ട്. അത് ഈ പറഞ്ഞ കൃഷിയെ ബാധിക്കും, അതിനും ചികിത്സയുണ്ട്. അതിന്റെ ഡോക്ടർമാർ വേറെയാണെന്ന് മാത്രം. ഏതാണ് ആ രോഗങ്ങൾ? ഒന്ന് അസൂയയാണ്, മറ്റൊന്ന് കുറ്റം പറച്ചിലുകളാണ്, ഗീബത്തും നമീമത്തും കളവും പറയലാണ്, അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള വിദ്വേഷമാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മറ്റുള്ളവരോട്, അയൽവാസികളോടുള്ള മിണ്ടാതിരിക്കലും കുടുംബത്തിൽ തന്നെയുള്ള മിണ്ടാതിരിക്കലുകളും ഒക്കെ ഈ ഖൽബിയായ രോഗത്തിന്റെ ഭാഗമാണ്. ഹൃദയത്തെ ബാധിച്ച രോഗമാണത്. അതിനെ നമുക്ക് ചികിത്സിക്കാൻ കഴിയും. പതിയെ പതിയെ ആ രോഗം മനസ്സിലാക്കി ദിക്റുകളെ കൊണ്ടും സ്വലാത്തുകളെ കൊണ്ടും നല്ല നല്ല ആളുകളോടുള്ള സഹവാസം കൊണ്ടുമാണ് ആ രോഗത്തിനുള്ള ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ റമദാനിലേക്ക് ഒരുങ്ങുന്നതിന് മുമ്പ് അല്ലാഹു തആല രണ്ട് പവിത്രമായ മാസങ്ങളെ തന്നത് ഈ രൂപത്തിൽ കൃഷിയിടമൊരുക്കാനും വിത്തിറക്കാനും കൃഷി ചെയ്യാനുമാണ്. വിളവെടുപ്പിന്റെ മാസം റമദാനാണ്. നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യന്റെ ജീവിതം വലിയ അത്ഭുതമാണ്. 5 ഘട്ടങ്ങളിലൂടെ ഒരു മനുഷ്യൻ കടന്നു പോകുമെന്നാണ്. ഏതാണ് ആ 5 ഘട്ടം? ഒരു ഘട്ടം നമ്മുടെതൊക്കെ കഴിഞ്ഞു, അത് ആലമുൽ അർവാഹായിരുന്നു. ആ ഘട്ടം കഴിഞ്ഞു, അവിടെ നടന്നതൊന്നും നമുക്ക് ഓർമ്മയില്ല. അത് കഴിഞ്ഞ് ഉമ്മാന്റെ ഗർഭപാത്രത്തിലേക്ക് വന്നതോടുകൂടെ ഈ ദുനിയാവിലെ ജീവിതം നമ്മൾ തുടങ്ങി. ആലമു ദുനിയ, ഈ ദുനിയാവിലെ ജീവിതം നമ്മൾ തുടങ്ങി. ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ സ്റ്റേജിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ മരിച്ചാൽ ആലമുൽ ബർസഖാണ്. ബർസഖിന്റെ ലോകത്തിലേക്ക് നമ്മൾ കടക്കും, ഖബറിന്റെ ലോകമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മഹ്ശറാണ് നാലാമത്തത്. അഞ്ചാമത്തത് സ്വർഗാവകാശികൾ സ്വർഗത്തിലേക്കും നരകാവകാശികൾ നരകത്തിലേക്കും പോകുന്ന ഒരു ലോകമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ളത് മഹ്ശറാണ്. സ്വർഗവും നരകവും പിന്നെ പറയണ്ട, അതിനറ്റമില്ല. അതുകൊണ്ട് പിന്നെ ദൈർഘ്യം എന്ന് പറയണ്ട. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ളത് മഹ്ശറാണ് എന്ന് ഇമാമുകൾ പഠിപ്പിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾ അവിടെ നിൽക്കേണ്ടി വരുമെന്നും മഹാന്മാർ പഠിപ്പിക്കുന്നു. ഈ എണ്ണിയ 5 ഘട്ടങ്ങളിൽ ഏറ്റവും കുറഞ്ഞ സമയം നമ്മൾ ചെലവഴിക്കുന്നത് ഈ ദുനിയാവിലാണ്. 60ഓ 70ഓ 80ഓ ഏറി വന്നാൽ 100 വർഷം. 100 110 ആയാൽ തന്നെ ഇപ്പൊ പത്രത്തിൽ വരും വലിയ വാർത്തയായിട്ട്. അത്രയും കാലം ആ ആയുർദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ 80 വർഷം ഒരു മനുഷ്യന് കിട്ടിയാൽ അതിൽ സ്വതന്ത്രമായി അവൻ ജീവിക്കുന്നത് വെറും 40 വർഷമാണ്. ബാക്കി 15 കുട്ടിയായിട്ടും 65-ന് ശേഷം പിന്നെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിട്ടും മക്കളുടെ കൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരു ഘട്ടമാണ്. 40 വർഷമാണ് തന്നിഷ്ട പ്രകാരം ജീവിക്കാൻ പറ്റുന്ന വർഷങ്ങൾ. അതിൽ തന്നെ മൂന്നിലൊന്ന് നമ്മൾ ഉറങ്ങിപ്പോയി. 24 മണിക്കൂറിൽ 8 മണിക്കൂറെങ്കിലും ഒരു മനുഷ്യൻ ഒരു ദിവസം ഉറങ്ങും. അപ്പൊ ഈ 40 വർഷത്തിന്റെ മൂന്നിലൊന്ന് ഉറങ്ങി തീർത്താൽ പിന്നെ എന്താണുള്ളത്? ദിവസങ്ങളുടെ കണക്ക് പറയുകയാണെങ്കിൽ വെറും 10,000 ചില്ലാനം 11,000 ദിവസങ്ങൾ മാത്രമേ ഈ കണക്ക് പ്രകാരം നമുക്ക് കൂട്ടേണ്ടതുള്ളൂ. മണിക്കൂറുകളുടെ ദൈർഘ്യം പറയുകയാണെങ്കിൽ വെറും 2.75 ലക്ഷം 3 ലക്ഷം മണിക്കൂർ മാത്രമേ ഒരു മനുഷ്യൻ സന്തോഷത്തോടെ സ്വാതന്ത്ര്യത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ. പക്ഷെ നമ്മളത് അറിയുന്നില്ല. മുൻകാല അമ്പിയാക്കളുടെ ഉമ്മത്തൊക്കെ 1000ഉം 950ഉം 1000 വർഷം ജീവിച്ച ചരിത്രം നമുക്ക് കാണാം. അവരോടൊക്കെ അവരുടെ അമ്പിയാക്കൾ പറയുമായിരുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുകൾക്ക് വെറും 60ഓ 70ഓ വർഷമേ ആയുസ്സുണ്ടാവൂ എന്നൊക്കെ അവരോട് പറയുമ്പോ അവർ അത്ഭുതപ്പെട്ടു പറയുമായിരുന്നത്രേ, എങ്കിൽ പിന്നെ അവർക്ക് വീടും ഫുഡൊന്നും വേണ്ടല്ലോ, അവർക്കൊരു മരത്തണലിൽ വിശ്രമിച്ചാൽ മതി കാരണം അത്രയല്ലേ ഉള്ളൂ എന്ന്. ഇതിപ്പോ നമ്മളോടൊരാൾ പറയാണ്, ഇനി വരുന്ന തലമുറക്ക് 5 വർഷം ആയുസുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളും ഇതേ സംസാരമാണ് സംസാരിക്കുക. അതുപോലെ മുൻകാല അമ്പിയാക്കളുടെ അനുയായികൾ പറഞ്ഞിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ കുറഞ്ഞ ജീവിതത്തെ ആസ്വാദകരമാക്കാതെ അത് അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ നമ്മൾ തയ്യാറായാൽ ഈ രൂപത്തിലുള്ള വരുന്ന മാസങ്ങളൊക്കെ റജബും ശഅബാനും റമദാനും ഇതൊക്കെ കിട്ടുമ്പോ കിട്ടുന്നത് മുതലെടുക്കാനല്ലാതെ പ്രായമൊന്നും ഒരു തടസ്സമല്ല മരണത്തിന്. ചെറിയ കുട്ടികൾ മരിക്കുന്നില്ലേ? ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ കുട്ടികൾ മരിച്ചു പോകുന്നില്ലേ? പിന്നെന്താണ്, ഒരു വയസ്സ് പോലും വേണ്ട, ഒരു മാസം പോലും വേണ്ട, ഒരു ദിവസം പോലും ഈ ഭൂമിയിൽ കിട്ടാതെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നവരുണ്ട്. അപ്പൊ പ്രായം തടസ്സമല്ല. ഇപ്പൊ രോഗമില്ലല്ലോ എന്ന് കരുതണ്ട. എല്ലാം അള്ളാഹുവിന്റെ റെക്കോർഡിൽ അവിടെ രേഖപ്പെടുത്തപ്പെട്ടതാണ്. ആ സമയമാകുമ്പോ അതിന്റെതായ ആളുകൾ വരുന്നു, നമ്മുടെ റൂഹിനെ പിടിക്കുന്നു, നമ്മൾ വേറൊരു ലോകത്തേക്ക് എത്തിപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നല്ല നല്ല മാസങ്ങളൊക്കെ അനുകൂലമാക്കാൻ നമുക്ക് വേണ്ട പ്രവർത്തനങ്ങൾ ആ മാസത്തിൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണത്തിന്റെ മുമ്പ് നസൂഹായ നല്ലൊരു തൗബ ചെയ്യാൻ അവസരം കിട്ടി സന്തോഷത്തോടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ടു മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ലഭിക്കുമാറാവട്ടെ. മുത്തഖീങ്ങളും മുഅ്മിനീങ്ങളും ഒരുമിച്ച് കൂടുന്ന സ്വർഗീയ ലോകത്ത് നമ്മളെയും വേണ്ടപ്പെട്ടവരെയും അല്ലാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ.